ഹായ് ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ കണ്ടാലോ? അപ്പോൾ നമ്മുടെ ചെടികൾക്കൊക്കെ ഇടയ്ക്ക് ഇല മുരടിക്കാനായിട്ട് തുടങ്ങും, അല്ലെങ്കിൽ ഇങ്ങനെ ഇല കുരുടിക്കുക എന്ന് പറയും, അങ്ങനൊരു അസുഖം വരാറുണ്ട്. ചെറിയൊരു ജീവികളാണ് ഇതിന് കാരണം. അതിതിൻ്റെ ഇലയുടെ താഴെ ഇലയുടെ ഞരമ്പുമൊക്കെ ഇരുന്നിട്ടേ ഇങ്ങനെ നീരൂറ്റി കുടിക്കും. അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഇല കുരുടിപ്പുണ്ടാവാം. അപ്പം അത് വന്നു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് ചെടി മൊത്തത്തിൽ നാശമായിട്ട് പോകും. അപ്പം ഓൾറെഡി ഇങ്ങനെ നാശമായിട്ട് നിൽക്കുന്ന ഇലകളൊക്കെ നമുക്ക് പറിച്ച് കളയാൻ വേറെ നിവർത്തിയില്ല. അപ്പം അസുഖം മുൻ വരുന്നതിന് മുൻപ് തന്നെ കീടനാശിനി കൊടുക്കണം. അപ്പം നമുക്ക് ജൈവ കീടനാശിനികളുണ്ട്. അപ്പം ഇപ്പോൾ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുരുടിച്ച് നിൽക്കുന്ന ഇലകളൊക്കെ ആദ്യമേ പറിച്ച് കളയാം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ഇലകളിലേക്കും ബാധിക്കും. അപ്പം അതിന് ശേഷം മതി നമുക്ക് മരുന്ന് സ്പ്രേ ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ഇതിന് വേണ്ടി നമ്മളെടുക്കുന്നത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഉപ്പിടാണ്ട് വേവിച്ച കഞ്ഞിവെള്ളം പുളിപ്പിക്കാൻ വെക്കണം കുറച്ച് നേരം. രാവിലെ തന്നെ എടുത്തൊഴിക്കരുത്, വൈകുന്നേരം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആയിട്ട് പുളിക്കുന്ന ഒരു ടൈമിൽ മാത്രം ഇതെടുക്കാം. കണ്ടോ, ഇങ്ങനെ എടുത്ത ഇലകളൊക്കെ നമുക്ക് നശിപ്പിച്ച് കളയുന്നെ വേണം. ഈ ഒരു ചെടിയുടെ ഈ ഭാഗത്തേ പാടില്ല. ഇതിപ്പോൾ ഒരു ദിവസം എടുത്ത് വെച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. കുറച്ച് കട്ടകളുണ്ട്, അതൊക്കെ ഒന്ന് ഉടച്ച് കൊടുക്കാം. എന്നിട്ട് വേണം ബോട്ടിലേക്ക് ആക്കാനായിട്ട്. ഓക്കെ, നമുക്ക് ചെറിയൊരു സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ, സ്പ്രേ ബോട്ടിലിന് അധികം പൈസയൊന്നുമില്ല. അപ്പം സ്പ്രേ ബോട്ടിൽ നിറച്ചിട്ട് നമുക്കിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ, ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ ഒപ്പിക്കുകയാണെങ്കിൽ ഈസിയാണ്. ഇത് കടയിലൊക്കെ കിട്ടും കേട്ടോ, എളുപ്പമായിട്ട് കിട്ടും. വളരെ നിസ്സാരമായിട്ടുള്ള പൈസയുള്ള ഈ ഒരു ബോട്ടിലിന് അഞ്ചോ പത്തോ രൂപയായിരുന്നു, അങ്ങനെ ഞാൻ ഓർക്കുന്നത്. അപ്പം അതൊരെണ്ണം ഒപ്പിക്കാം. നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിലൊരിക്കലായിട്ട് നമുക്കിതിങ്ങനെ ചെയ്യാം കേട്ടോ. താഴെ ഭാഗത്ത് നന്നായിട്ട് അടിച്ചു കൊടുക്കുക. താഴെയാണെങ്കിൽ ജീവികളൊക്കെ ഇങ്ങനെ വന്നിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ മുളക് ചെടിയൊക്കെ നട്ട് ഒരു നാലില പ്രായം തൊട്ടൊക്കെ തന്നെ ഇത് ചെയ്യണം. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതാണിപ്പം കേടായി നിൽക്കണേ കേട്ടോ. കുഴപ്പമില്ല, ഈ ചെടികൾക്കൊന്നും കുഴപ്പമില്ല. ഒറ്റ ചെടിക്ക് കാര്യമായിട്ട് ബാധിച്ചോളൂ. അപ്പം ഇങ്ങനെ നനച്ച് കൊടുക്കാം. വൈകുന്നേരങ്ങളിലൊക്കെ ചെയ്താൽ മതി, അതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ നനച്ച് കൊടുക്കുകയാണെങ്കിൽ ആഴ്ചയിലൊരു വട്ടമെങ്കിലും ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ഇല മുരടിച്ച് പോകുന്നൊരു അവസ്ഥ ഇനി ഉണ്ടാവില്ല. ഇനി ബാക്കിയുള്ള കഞ്ഞിവെള്ളം നമുക്ക് കളയണ്ട, അത് ഇതുപോലെ ബാക്കിയുള്ള ഏതെങ്കിലും ചെടികൾക്കോ അല്ലെങ്കിൽ മുളകിന് തന്നെ അയച്ച് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ പയറൊക്കെ ഉണ്ട്. പയറിന് കുറച്ചധികം ഒഴിച്ചു കൊടുക്കാം, കുറച്ച് വലിയ ചട്ടിയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ടിപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലതാണ്. പിന്നെ കഞ്ഞിവെള്ളം താഴെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ബെനിഫിറ്റാണ്, നല്ലൊരു വളർച്ചയും നല്ലൊരു രോഗപ്രതിരോധ ശേഷിയൊക്കെ കിട്ടും. ഓക്കെ, നല്ലൊരു ജൈവവളം കൂടിയാണ് കേട്ടോ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം അങ്ങനെ എപ്പോഴും കളയണ്ട, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെടിയുടെ താഴെ ഒഴിച്ചു കൊടുക്കുക.
ഓക്കെ, അപ്പം അസുഖങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കെയർ ചെയ്താൽ തന്നെയാണ് നമുക്കിതൊന്നും അസുഖങ്ങൾ വരാതിരിക്കുള്ളൂ. പിന്നെ കൈ കൊണ്ട് തളിച്ചു കൊടുത്താലും മതി. ഇലയുടെ താഴെ നന്നായിട്ട് ഈ ഒരു വെള്ളം കിട്ടണം, അതാണ് അത്യാവശ്യം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you, bye.